ഹായ് ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ക്ലീനിങ് ഡ്യൂട്ടി കേട്ടോ. ഞാൻ ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ക്ലീൻ ആകാൻ നമ്മുടെ വീടിന് കേട്ടോ. ഞാൻ ബാഗൊക്കെ വെക്കണോടത്തന്നെ വെക്കുക. ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഒരു ബ്രോസ്റ്റിന്റെ വീഡിയോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലീനിങ് ആണ് വിചാരിച്ചു. ഞാൻ ബാഗൊക്കെ വൃത്തിയാക്കിയ ശേഷം ടേബിൾ മാറ്റുമ്പോഴത്തെ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗ് ടേബിൾ മാറ്റുമ്പോഴത്തെ ടേബിൾ മാറ്റ് മത ഇവിടെ വെക്കുന്നത് മദ്രസും അടിയിൽ വെക്കുന്നത് സ്കൂളും കേട്ടോ. അപ്പം എന്റെ ബാഗ് തുറന്നിട്ടില്ല, ഒക്കെ പൂട്ടി. പിന്നെ ടേബിൾ മാറ്റ് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഞാൻ റെഡിയാക്കിയാലും അലങ്കോലത്തിൽ തന്നെ കേട്ടോ, അത് നോക്കൊന്നും വേണ്ട. പിന്നെ ബെഡ്ഷീറ്റാണ്, അത് നല്ല വൃത്തിയിൽ വിരിച്ചിട്ടോ. ആ ബെഡ്ഷീറ്റ് നമ്മൾ ഞങ്ങളെ റൂമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ബെഡ്ഷീറ്റായിരുന്നു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. നമ്മൾ ചോട്ടാ ഭീമിന്റെയും നല്ല രസമാണ് കേട്ടോ കാണാൻ. റൂമിലോട്ടൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. പിന്നെ ഞാനാണ് വൃത്തിയാക്കണം. പിന്നെ കിടക്കൊക്കെ വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കേട്ടോ. അതിനിടയ്ക്ക് അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. പിന്നെ അത്രയൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായി കാണുകയാണെങ്കിൽ പ്ലാ കമൻറ്റ് ബോക്സ് ഒന്ന് കമൻറ്റ് ബോക്സ് അല്ലെങ്കിൽ എഴുതണം, എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഷെയറൊക്കെ ചെയ്യണേ, മറക്കരുത്. പിന്നെ ഞാൻ ഫൈനൽ ലുക്ക് ഇങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ വാതിലടിച്ചു. പിന്നെ വരുന്നത് ഡൈനിങ് ഹാളിലോട്ടാട്ടോ. ഡൈനിങ് ഹാള് അങ്ങനെയൊന്നുമില്ല. കൊലായിലൊരു കൊലായിലുണ്ട്. കൊലായിൽ അടിച്ചൊരു വീഡിയോ. ഡൈനിങ് ഹാൾ അടിച്ചതിന് ശേഷം കേട്ടോ ഞാൻ കൊലായിലോട്ട് പോണത്. ഞാൻ ഡൈനിങ് ഹാൾ അടിച്ചേരി കഴിഞ്ഞപ്പോൾ പിന്നെ കൊലായിലോട്ടുള്ള മണ്ണൊക്കെ പുറത്തേക്ക് തട്ടി. പിന്നെ കൊലായും അടിച്ചേരി. ഇത്രയൊക്കെ നമ്മുടെ ഇങ്ങനെ പോയി. പിന്നെ അപ്പുറത്തെ റൂം ഞാൻ പെടയെ അടിച്ചേരി. അവിടെ എന്തോ കുറച്ച് എന്തൊക്കെയോ ഉണ്ട്, അപ്പോൾ അത് ഞാൻ എടുത്തിട്ടില്ല വീഡിയോ. പിന്നെ കൊലായി അടിച്ചതിന് ശേഷം ഇത്രയൊക്കെ നമ്മുടെ വീഡിയോ. കൊലായി കുറച്ചുകൂടെ അടിച്ച്, നമ്മൾ കൊലായി ചെറുതാട്ടോ, അതുകൊണ്ട് അത്ര അടിച്ചു തരാം. എന്നാലും ഞാൻ കുറേ കുറേ എടുക്കണം എടുക്കണം കേട്ടോ കൊലായി. പിന്നെ ചവിട്ടിയൊക്കെ കൊട്ടിക്കാണ്ട് ചെടിയടിയിൽ വെച്ചു. പിന്നെ അവിടെയും അടിച്ചേരി, എല്ലായിടത്തും അടിച്ചേരി കേട്ടോ. കൊലായി നിറച്ച് മണ്ണാണ്. അവിടെ അങ്ങനെ എല്ലാവരും കയറി ഇറങ്ങി കളിക്കുന്നതല്ലേ, കുട്ടി നമ്മൾ കളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി. ഇവിടെ നല്ല പരിപാടിയുണ്ട് ഞങ്ങളുടെ വീടിന്റെ മുന്നിൽ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കളിക്കും. ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരൊന്നുമില്ല. പിന്നെ അബിനോട് ഞാൻ പറഞ്ഞു, എന്റെ ബൂട്ട് നിർത്തക്കാ കേട്ടോ, ബൂട്ട് അവിടെ കാണില്ലേ, അതാണ് ബൂട്ട്. ആ ബൂട്ട് നിർത്തക്ക അവിടെ പോകുന്ന എടുത്ത് വെച്ച്. പിന്നെ ഞാൻ ഇവിടെ വൃത്തിയായതുകൊണ്ട് അവിടെ നല്ല ചണ്ടിയാണ് തീരണ. ഓനെ അവിടെ പെട്ടിമക്കല വെച്ചു, അത് സ്റ്റെപ്പുമ്മലാണല്ലോ. പിന്നെ ഓനെ വെച്ച ശേഷം പിന്നെ നോക്കുമ്പോൾ നല്ല പൊടി. പിന്നെ ഞാൻ ചടപടേന്ന് പറഞ്ഞ് അടിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരും. ടാറ്റാ.